താൻ കണക്ക് പടിയടോ പോയി ഷൊട്ടേ.
കുറച്ച് മുമ്പാണ് എപ്പിസോഡ് കണ്ടു തീർത്തത്. സത്യത്തിൽ അത് ഏത് ജയിലാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഈ jasmine എന്തുവാടെ അതിനകത്ത് കിടന്ന് കാണിക്കുന്നേ? എന്തോന്നൊക്കെയാടെ വിളിച്ചു പറയുന്നേ? ആ ബിഗ് ബോസ് വീട്ടിൽ എത്രയോ കണ്ടസ്റ്റൻസ് ഉണ്ട്. ഈവൻ മെയിൽ കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, റൈസ് ആവുന്ന ദേഷ്യപ്പെടുന്ന പലരും ഉണ്ട്. ഇന്ന് എന്തോ ഒരു ആക്ഷൻ കാണിച്ചു എന്നും പറഞ്ഞുകൊണ്ട് jasmine ചാടി എണീറ്റ് ബഹളം ഉണ്ടാക്കി. 100% ജാസ്മിൻ്റെ ഭാഗത്താണ് അക്കാര്യത്തിൽ ന്യായം. നമ്മളെല്ലാവരും അതിൽ സിബിൻ്റെ ഭാഗത്ത് തെറ്റാണെന്നും പണിഷ്മെന്റ് കൊടുത്തേ പറ്റുമെന്നും ആഗ്രഹിക്കുന്നവരാണ്, പറഞ്ഞവരാണല്ലേ. കമന്റ് ബോക്സിലും അങ്ങനെയാണ്, പ്രേക്ഷകരങ്ങനെയാണ്. ന്യായമായ കാര്യങ്ങൾക്ക് ന്യായമായ കാര്യങ്ങൾക്കൊപ്പം തന്നെ നിൽക്കും അവർ. ഇവിടെ പക്ഷേ ഷൊട്ട എന്ന് ഈ ജിന്റോയെ വിളിക്കുന്നു. തമാശയായിട്ടൊക്കെ ഈ ഷൊട്ട ഷൊണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ചില വീഡിയോകളിൽ ചിലർ ഉപയോഗിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അത് തന്നെ പേഴ്സണലി അരോചകമാണ്. എന്ന് വെച്ചാൽ അത് എല്ലാവർക്കും അത് തമാശയായിട്ട് തോന്നില്ല അങ്ങനത്തെ വാക്കുകൾ. അതൊരു ദേഷ്യത്തിന്റെ സമയത്ത് നമുക്ക് ഒരാളെ പച്ചത്തെറി വിളിക്കുന്ന കൂട്ടത്തിൽ വിളിച്ചോ, അതിനൊക്കെ കൊള്ളാം. അല്ലാതെ ഒരു കാഷ്വൽ ടോക്കിൽ ഭയങ്കര നല്ല രീതിയിലെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കുകളല്ലേ. ഇപ്പൊ ഈ ചെറ്റ എന്നൊക്കെ വിളിക്കുന്നത് പോലെയൊക്കെ തന്നെയാണ് ഈ ഷൊട്ട ഷൊണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട്. ഭയങ്കര ഇറിറ്റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാ. ഈവൻ എനിക്ക് നിങ്ങളടുത്ത് സംസാരിക്കുന്ന സമയത്ത് എനിക്കറിയാം ഇത് കുറേ ഓഡിയൻസ് കേട്ടോണ്ടിരിക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാലോ, ഈ വാക്കുകളൊക്കെ എനിക്ക് നിങ്ങളോട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഇൻഫർമേഷൻ ഓഡിയൻസിലേക്ക് ഷെയർ ചെയ്യുവാണ്. ഇപ്പം ഞാൻ ചിലപ്പോൾ ദേഷ്യം വന്ന ഒരാളുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് അയാൾ എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ലെങ്കിൽ ചിലപ്പോൾ തെറി വിളിക്കുമായിരിക്കും. നമ്മളിൽ പലരും തെറി അറിയാവുന്നവരോ വിളിക്കുന്നവരും ആകാം. അത് വേറൊരു സാഹചര്യമാണ്. ഇപ്പം ഞാൻ പ്രേക്ഷകരോടൊരു കാര്യം ഷെയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതും ഉപയോഗിക്കാൻ കഴിയാത്തതുമായ കുറച്ച് വാക്കുകളുണ്ട്. അതുപോലെ അതൊരു പ്ലാറ്റ്ഫോമാണ്, ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. പല ഏജിലുള്ള മനുഷ്യർ കാണുന്നുണ്ട്. അപ്പം നമ്മൾ ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഒരു പെങ്കൊച്ച് വന്ന് നിന്നിട്ട് താൻ എന്തോ ആടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് സംസാരിച്ചതിനൊപ്പം തന്നെ ഈ ഷൊട്ട എന്നൊക്കെ വിളിക്കുമ്പോൾ വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. വളരെ ഇറിറ്റേറ്റിംഗ്. അതിപ്പോൾ ഈ ജിന്റോ ചെയ്താലും അങ്ങനെ തന്നെയാണ്, ആര് ചെയ്താലും ഇങ്ങനെയൊക്കെയുള്ള വിളികൾ നമുക്ക് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് തീർച്ചയായിട്ടും ലാലേട്ട എനിക്കറിയത്തില്ല ഇതൊക്കെ എടുക്കുമെന്ന്. എടുക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2-3 ദിവസം ലാലേട്ടൻ അവിടെ നിൽക്കേണ്ടി വരും. അമ്മാതിരി വൃത്തികേടുകൾ ഈ കഴിഞ്ഞ ഒരാഴ്ച മാത്രം അവിടെ നടന്നിട്ടുണ്ട്. പലരുടെ ഭാഗത്തും ഉണ്ട്. ഇതൊക്കെ എടുത്തൊന്ന് എൻ്റെ അലക്കെൻ്റെ പൊന്നിൽ ലാലേട്ട, നമ്മളെ ഓഡിയൻസിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടെങ്കിലും എന്തോ വൃത്തികേടാ പറയുന്നത്, ഒരു മര്യാദ വേണ്ടേ?